ഹലോ ഗായ്സ്, നിളക്കുട്ടി വന്ന ടൈം ഞാനും പ്രതീകവും നിളക്കുട്ടിയും കൂടെ സ്വിമ്മിംഗ് പൂളിൽ പോയിട്ടുണ്ടായിരുന്നു. ഫെറൂക്കിലുള്ള അക്വാമറൈനിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നിളക്കുട്ടി കഴിഞ്ഞ പ്രാവശ്യം വന്ന ടൈം ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഇയർ വന്നപ്പോൾ ജസ്റ്റ് വെള്ളത്തിൽ കളിക്കൽ മാത്രമായിരുന്നു നടന്നിട്ടുള്ളത്. പക്ഷെ ഇപ്രാവശ്യം വരുമ്പോൾ നിളക്കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് സ്വിമ്മിങ്ങും പഠിക്കണം എന്നുള്ളത്. അങ്ങനെ പിന്നെ പ്രതീക് നിളക്കുട്ടീനെ സ്വിമ്മിങ്ങും പഠിപ്പിക്കാനൊക്കെ തുടങ്ങി. അത്യാവശ്യം നല്ലോണം അവൾ നീന്തുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് തന്നെ ഭയങ്കര അത്ഭുതമായിപ്പോയി, കാരണം പെട്ടെന്ന് തന്നെ അവൾ പഠിച്ചെടുക്കുകയും ചെയ്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആൾക്ക് തന്നെ ഭയങ്കര ധൈര്യമൊക്കെ ആയി. പിന്നെ ചാട്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടെ കുറച്ചു നേരം ബോളൊക്കെ തട്ടി കളിച്ചു. നിളക്കുട്ടി പിന്നെ സ്വിമ്മിംഗ് ഒക്കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഫുൾ എന്നെ കളിയാക്കലായിരുന്നു. കാരണം ചെറിയമ്മക്ക് അറിയില്ലല്ലോ സ്വിം ചെയ്യാൻ, പേടിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് സ്വിമ്മിങ്ങും കാര്യങ്ങളൊന്നും അറിയില്ല. എനിക്ക് ഭയങ്കര പേടിയുള്ള കാര്യമാണ് ഈ വെള്ളത്തിൽ മുങ്ങിപ്പോയിട്ടുണ്ടെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. നമുക്ക് ശരിക്കും 1 അവർ ആയിരുന്നു ടൈം തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നിളക്കുട്ടീന്റെ കളിയൊക്കെ കണ്ടതിന് ശേഷം അവരൊരു 15 മിനിറ്റ്സ് കൂടെ എക്സ്ട്രാ തന്നു. പിന്നെ അങ്ങനെ സ്വിമ്മിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. അപ്പം നെക്സ്റ്റ് ഒരു